എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് മുരിങ്ങക്കായ കൊണ്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കുമെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കാൽക്കപ്പിലും കുറച്ച് കൂടുതൽ പരിപ്പെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം. നന്നായി കഴുകിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ. 3 വിസിലിന് വേവിച്ചെടുക്കാം. പരിപ്പ് വല്ലാതെ വെന്തുടയണ്ട. അരപ്പിനായി തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. തേങ്ങ വല്ലാതെ സ്മൂത്തായി അരയ്ക്കണ്ട. മുരിങ്ങക്കായ വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത്, ചെറിയ തക്കാളി, കറിവേപ്പില ഇടാം. കഷ്ണം വേവുന്നതിനാവശ്യമായ വെള്ളമൊഴിക്കാം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടാം. പരിപ്പിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അധികം ഇടണ്ട. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വയ്ക്കാം. കഷ്ണങ്ങൾ വെന്തോ നോക്കാം. ഒന്നുകൂടി വേവാനുണ്ട്. ഇനി അടച്ചു വെച്ച് വേവിക്കേണ്ട, ഇതേപോലെ തന്നെ വേവിച്ചെടുക്കാം. വെള്ളം കുറച്ച് വറ്റി കിട്ടണം. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പരിപ്പൊഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. പരിപ്പ് വല്ലാതെ ഉടഞ്ഞു പോകരുത്, ഇതുപോലെ വേവിച്ചെടുത്താൽ മതി. ഇനി അരപ്പൊഴിച്ച് തിളപ്പിക്കാം. കുറച്ച് വെള്ളമൊഴിക്കാം.
ഗ്രേവി കുറച്ച് തിക്കായിട്ടാണ് വേണ്ടത്. 2-3 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. ഗ്രേവിയുടെ തിക്നെസ് ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇത്രയും തിളച്ചാൽ മതി. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് താളിക്കുന്നത്. ചെറിയുള്ളി ഇതുപോലെ ചോക്കുമ്പോൾ കറിയിലേക്കിടാം. വളരെ രുചികരവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ മുരിങ്ങക്കായ കറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.